സബ്സ്ക്രൈബ് മിനിമം ചെയ്യുക, ഞാൻ നോക്കാറുണ്ട്. ആ, അത് സ്പൈഡർമാൻ എഴുന്നേക്കാറായല്ലോ. ആ, ചാടി എഴുന്നേറ്റു.
Back in business.
പോവാം. നമുക്കിനി വേറെ മെഷീൻസൊക്കെ വരും ഗൈസ്, അതൊക്കെ നമ്മൾ ചെയ്യണം. എന്താ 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 മോനെ, എന്ത് പറ്റി? യാഹൂ! സൂപ്പറാണ് ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക. അയ്യോ വെള്ളം വെള്ളത്തിൽ പോയി. ആ, ഇനി കുറച്ച് കഴിഞ്ഞ് നീന്താം. നമുക്ക് മെഷീൻ വരും, മെഷീൻ്റെ അങ്ങോട്ട് പോവാം ഗൈസ്. അമ്മോ,
Trouble's on the street. It's time to cook.
അവിടെ അപകടമുണ്ട് ഗൈസ്, പെട്ടെന്ന് പോകണം. അവിടെ അല്ലെങ്കിൽ വേറെ ചാട് സ്പൈഡർമാൻ, പറക്കങ്ങോട്ട് പറക്കങ്ങോട്ട്. പറക്കാൻ പോയാൽ ഇളകിയാവുമല്ലോ. എന്ത് പറ്റി സ്പൈഡർമാൻ? ആ, ഉഷാറായി. സ്പൈഡർമാൻ പവറാണ് ഗൈസ്, പവർഫുൾ പീപ്പിൾ. യാഹൂ. ആ, അതെ, അവിടെയാണ് അപകടം ഗൈസ്. സിറ്റിക്ക് എന്തോ അപകടമുണ്ട് ഗൈസ്, സിറ്റിക്ക് അപകടമുണ്ട് guys. Like and subscribe, share, comment. ഓട് സ്പൈഡർമാൻ ഓട്, മാറിട്ട് അടിച്ച് നിരപ്പാക്കാം, വാ പോവാം. ഓ സൂപ്പർ. എല്ലാ പക്ഷികളും പറന്നടിച്ച് പോകുന്നുണ്ട് ഗൈസ്. എന്താന്ന് എനിക്കും അറിയില്ല ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്. നീ പറക്കങ്ങോട്ട്, ഓടിക്കൊണ്ടിരിക്കണേ. ഇത് എവിടെയായിട്ടാ പരിപാടി നടക്കണേ? ഇതിൻ്റെ വെള്ളമാണോ? ഇതിൻ്റെ വെള്ളം അല്ലായിരിക്കും. ആ അമ്മാ കത്തം. പോവാം പയ്യെ, പോവാം പയ്യെ, പോവാം. ഞാൻ പയ്യെ ഇടി കൊള്ളണോ? അമ്മ വന്നടാ, വന്നു വന്നു. ഫസ്റ്റ് വഴി പിടിച്ചു നോക്കല്ല. ചാടിക്കോ ചാടിക്കോ. എൻ്റെ പൊന്നു മോനെ, ഇപ്പം അടി വാങ്ങണം കിട്ടിയ.